Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Mathilakam saint Joseph higher secondary സ്കൂളിൽ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നടന്നു. ഫെഡറൽ ബാങ്കിന്റെ രണ്ട് ലക്ഷം രൂപ സി എസ് ആർ ഫണ്ട് ഉപയോഗപ്പെടുത്തി നിർമ്മിച്ച ഹൈടെക് കിച്ചൺ ഉപകരണങ്ങളുടെയും bathroom automatic flush out system, L P വിഭാഗം ലൈബ്രറി, എൽ പി വിഭാഗം കമ്പ്യൂട്ടർ ലാബ് എന്നീ പി ടി എ പദ്ധതികളുടെയും ഉദ്ഘാടനം കയ്പമംഗലം M L A E T Tyson master നിർവഹിച്ചു.
ഫെഡറൽ ബാങ്കിന്റെ സി എസ് ആർ ഫണ്ടും മാനേജ്മെന്റിന്റെ ഫണ്ടുമെല്ലാം ഉപയോഗപ്പെടുത്തി, പി ടി എയുടെ ഫണ്ടും എല്ലാം ഉപയോഗപ്പെടുത്തുന്ന ഹൈടെക് കിച്ചൺ ഉപകരണങ്ങളും അതുപോലെ ഓട്ടോമാറ്റിക് ഫ്ലഷ് ഔട്ട് സിസ്റ്റവും എൽ പി കമ്പ്യൂട്ടർ ലാബും അതുപോലെ തന്നെ എൽ പി ലൈബ്രറിയും ഒക്കെ തുടങ്ങുന്ന ഒരു സന്തോഷകരമായ ചടങ്ങിന് സാക്ഷ്യം വഹിക്കുകയാണ് നമ്മളെല്ലാവരും. തൃശ്ശൂർ ജില്ലയിലെ തന്നെ ഏറ്റവും ഉയർന്ന അക്കാദമിക് രംഗത്ത് പ്രസിദ്ധമായിട്ടുള്ള നമ്മുടെ എല്ലാം അഭിമാനമായ ഒരു സ്ഥാപനമാണ് യഥാർത്ഥത്തിൽ Saint Joseph High School and Higher Secondary എന്ന് പറയുന്നതിൽ എനിക്കേറെ സന്തോഷമുണ്ട്. ഞങ്ങൾ ഈ വെക്കേഷൻ കാലത്തും അല്ലാതെയുള്ള സമയത്തും ഏറെ ബുദ്ധിമുട്ടുന്ന ഒരു വിഷയമാണ്. നാട്ടിലുള്ള ആളുകൾക്ക് മുഴുവനും അഡ്മിഷൻ സെന്റ് ജോസഫ് സ്കൂളിൽ വേണം. പരമാവധിയൊക്കെ ഞങ്ങൾ അവിടെ വെച്ച് തന്നെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പിൻവലിപ്പിച്ചൊക്കെ പോകാൻ ശ്രദ്ധിക്കാറുണ്ട്. പക്ഷേ ആളുകൾ നല്ല വാശിയിലായിരിക്കും എപ്പോഴും ഇവിടെ അഡ്മിഷൻ കിട്ടണം. അങ്ങനെ അഡ്മിഷൻ കിട്ടുക അല്ലെങ്കിൽ അഡ്മിഷൻ വേണം എന്ന് പറയുന്നത് ഈ സ്ഥാപനത്തിന്റെ യശസ്സ് കൊണ്ട് മാത്രമാണ്, അതിന്റെ പ്രാധാന്യം കൊണ്ട് മാത്രമാണ്. നമ്മുടെ രക്ഷിതാക്കൾക്കെല്ലാം വിശ്വസിച്ച് ഏൽപ്പിക്കാൻ കഴിയുന്നൊരു സ്ഥാപനം ഉണ്ടാകുക അല്ലെങ്കിൽ ഉണ്ടാകണമെന്നത് അവരുടെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്കങ്ങനെ വേണം. അകലെയാണ് കുട്ടി എങ്കിലും അകലെയാണ് സ്കൂൾ, എന്തായാലും ഇവിടെ തന്നെ പഠിപ്പിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് വരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. നമുക്ക് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്ന് പറയുന്ന പരിപാടി നമ്മളെല്ലാവരും കൂടെ കൂട്ടായി നടത്തുന്ന പരിപാടി ആരംഭിച്ചതോടുകൂടി പൂർവ്വ വിദ്യാർത്ഥികളുടെയും അതുപോലെ തന്നെ പി ടി എയുടെയും മാതൃസംഗമത്തിന്റെയും സ്കൂളിനെ സ്നേഹിക്കുന്നവരുടെയും മാനേജ്മെന്റിന്റെയും ഗവൺമെന്റിന്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെല്ലാം ഒരുമിച്ചുള്ള നല്ല പിന്തുണ വന്നിട്ടുണ്ട്.
പണ്ടൊക്കെ സ്കൂളിൽ രക്ഷിതാക്കളും പി ടി എയും ബന്ധപ്പെട്ട പരിപാടികൾക്ക് വരുന്നത് അല്ലെങ്കിൽ പ്രശ്നം എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ ചോദിക്കാൻ വരുന്ന ആളുകൾ മാത്രമാണ്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് ചോദിക്കുക എന്നാണ്. ഇപ്പോഴങ്ങനെയല്ല. ആ സ്കൂളിൽ എന്തെല്ലാം തരത്തിൽ സഹായിക്കാൻ കഴിയുമോ ആ സഹായങ്ങളെല്ലാം ചെയ്യുന്ന അർത്ഥത്തിൽ നമ്മുടെ പൊതു രൂപം, അതിന്റെ പി ടി എ, മറ്റ് സംവിധാനങ്ങളെല്ലാം മാറിയിട്ടുണ്ട്.
മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ മുഖ്യാതിഥിയായിരുന്നു. പഞ്ചായത്ത് vice president T S Raju, standing committee chairperson Sumathi Sundaran, federal bank manager Hafiz, school manager father Shaijan Kalathil, P T A president K Y Azeez, പ്രധാനാധ്യാപകൻ V K Mujeeb Rahman, Jisha Vinod, Rahiyanath Ansari, Joji Joseph തുടങ്ങിയവർ സംസാരിച്ചു.
ബാങ്ക് മാനേജർ മണ്ഡലം, നേരത്തെ പറഞ്ഞ എല്ലാവരും, ഒരു സംസ്ഥാനം നേരിടുന്ന ഏറ്റവും സംഭവിച്ചു. അത് നമ്മുടെ പതിനാലായിരം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്ഥാപനം, അവർക്ക് ഒരു
തയ്യാറായിട്ടുണ്ടെന്നും പറഞ്ഞ്. അപ്പൊ അതുപോലെ തന്നെ ഓരോ ബാങ്കിലും ചെന്നപ്പോ മണ സാധിക്കും. അതുകൊണ്ട് ഈ
കിലോ ഇത് അമ്പത് കിലോ ഇത് അമ്പത്. ഏ, എന്നിട്ട് ഇത് സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ അത് ആ ഇതിൽ പോകുന്നു. അതുപോലെ അതിൽ നിന്നുള്ള കാര്യം ആ, ഗ്യാസ് ഓൺ ആക്കുന്നു.
പാടി അതിലേക്ക്.
കഞ്ഞിവെള്ളം, കഞ്ഞിവെള്ളം.
അതിലെത്ര
ഉദ്ഘാടനം.